ഗ്ലാമറസ് താരമായിരുന്ന മുംതാസ് അഭിനയരംഗം വിട്ട് മതാനുഷ്ഠാനങ്ങൾ പ്രകാരമുള്ള ജീവിതം തിരഞ്ഞെടുത്തപ്പോൾ ഇത് വലിയ വാർത്തയായതാണ്. ഗ്ലാമറസ് വേഷങ്ങൾ ചെയ്തതിൽ വലിയ കുറ്റബോധം ഇന്ന് മുംതാസിനുണ്ട്. ദൈവം തന്നെ ഇന്ന് ശരിയായ പാതയിലേക്ക് എത്തിച്ചെന്നും ഒരിക്കലും സിനിമാ രംഗത്തേക്ക് തിരിച്ചു വരില്ലെന്നും മുംതാസ് പറയുന്നു. തന്റെ ഇപ്പോഴത്തെ ജീവിതത്തെക്കുറിച്ചും സിനിമാ രംഗത്തെ അനുഭവങ്ങളെക്കുറിച്ചും തുറന്നു സംസാരിക്കുകയാണിപ്പോൾ മുംതാസ്. ബിഹൈൻഡ്വുഡ്സ് ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു മുൻ നടി. ഖുർആൻ മനഃപാഠമാക്കലും തർജമ ചെയ്യലുമാണ് തന്റെ വലിയ ആഗ്രഹമെന്ന് മുംതാസ് പറയുന്നു. അല്ലാഹുവിന്റെ മെസേജ് മുഴുവനായും മനസ്സിലാക്കണം. അത് എല്ലാവർക്കും വേണ്ടി എഴുതിയതാണ്, എനിക്ക് വേണ്ടി മാത്രമല്ല. എന്ത് ചെയ്യണം ചെയ്യരുത് എന്ന് ഒരു ടീച്ചർ കുട്ടിക്ക് പറഞ്ഞു തരുന്നത് പോലെ പറഞ്ഞു തരുന്നു. തനിക്ക് നടിയായിരുന്നപ്പോഴുള്ള ആരാധകരുടെ സ്നേഹം ഇനി വേണ്ടെന്നും മുംതാസ് പറയുന്നുണ്ട്. മറ്റൊരാളെ കണ്ടെത്തൂ, ഈ രംഗത്ത് ഒരുപാട് പേരുണ്ട്. ഞാൻ അഭിനയിച്ചിരുന്ന കാലത്ത് ഏറ്റവും പ്രശസ്ത നടിയാകാനാണ് ആഗ്രഹിച്ചത്. ഞാൻ കഠിനാധ്വാനം ചെയ്തു. ആ ലോകം ഞാൻ വിട്ടു. എന്റെ സിനിമകൾ ഇനി ആരും കാണണമെന്ന ആഗ്രഹം എനിക്കില്ല. അവയുടെ റൈറ്സ് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ കത്തിച്ചു കളയും. അഭിനയിച്ചിരുന്ന കാലത്ത് ഞാൻ ഇഷ്ടപ്പെട്ടിരുന്നത് ജനങ്ങളിൽ നിന്ന് ലഭിച്ച സ്നേഹമാണ്. എനിക്ക് അക്കാലത്ത് വളരെ കുറഞ്ഞ പ്രതിഫലമായിരുന്നു. നടിയായുള്ള കാലത്തെ സമ്പാദ്യം കൊണ്ടല്ല വീട് വെച്ചത്. ബിഗ് ബോസിൽ നിന്ന് ലഭിച്ച പണം കൊണ്ട് ഇപ്പോഴുള്ള ഇപ്പോഴുള്ള എന്റെ വാഹനത്തിന്റെ ഡൗൺ പേയ്മെന്റ് അടയ്ക്കാൻ പറ്റി. അതിനപ്പുറം ഞാനൊന്നും ഈ രംഗത്തുനിന്ന് നേടിയിട്ടില്ല. കാരണം ഇങ്ങനെയുണ്ടാക്കുന്ന പൈസയ്ക്ക് ബർക്കത്തുണ്ടാകില്ലെന്നും മുംതാസ് പറയുന്നു. നേരത്തെയും തന്റെ ജീവിതത്തെക്കുറിച്ച് മുംതാസ് സംസാരിച്ചിട്ടുണ്ട്. ഇന്ന് ഞാനൊരു പബ്ലിക് സ്പേസിൽ നിൽക്കുമ്പോൾ ആരും എന്നെ തൊടാതിരിക്കാൻ എന്റെ ചേട്ടൻ ശ്രദ്ധിക്കുന്നു. മുമ്പ് നൂറ് പേരുടെ മുന്നിൽ ഡാൻസ് ചെയ്യുമ്പോൾ ഒപ്പം ഡാൻസ് ചെയ്യുന്നവർ എന്നെ എന്നെയെടുത്ത് ഉയർത്തും. എല്ലാവരും റെസ്പെക്ട്ഫുൾ ആയ ആളുകളാണ്. പക്ഷേ അവർക്കെന്നെ തൊടാൻ അനുവാദമില്ല. പക്ഷേ ഞാനതിന് സമ്മതിച്ചു. ഞാൻ ഹീറോകൾക്കൊപ്പം ഡാൻസ് ചെയ്തിട്ടുണ്ട്. എന്ത് തരത്തിലുള്ള ഗാനങ്ങളാണ് ഞാൻ ചെയ്തതെന്ന് ആളുകൾ കണ്ടതാണ്. അതെല്ലാം തന്നെ ഇപ്പോൾ വേട്ടയാടുന്നുണ്ടെന്നും മുംതാസ് തുറന്നു പറഞ്ഞു. ഹിജാബ് എന്നെ ലിബറേറ്റ് ചെയ്തു. സ്വാതന്ത്ര്യവും ലിബറേഷനും രണ്ടാണ്. ലിബറേഷനിൽ ഉത്തരവാദിത്തമുണ്ടെന്ന് മുംതാസ് അഭിപ്രായപ്പെട്ടു.